പ്രിയപ്പെട്ടവരെ, നമ്മൾ ആരെങ്കിലും പ്രതീക്ഷിച്ചിരുന്നോ ഇനി ശൈഖുനാ സുൽത്താനുൽ ഉലമ നമ്മുടെ മുന്നിൽ പരിപാടികളിൽ പ്രസംഗിക്കും, നമുക്ക് നേതൃത്വം നൽകാൻ ആരോഗ്യമുണ്ടാകും എന്ന് കരുതിയിരുന്നോ? വളരെ ശക്തമായി നമ്മളൊക്കെ ഭയപ്പെട്ടൊരവസ്ഥയല്ലായിരുന്നോ? ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ മുന്തിയ ചികിത്സ ലഭിച്ച കൂട്ടത്തിൽ തന്നെ ജനലക്ഷങ്ങൾ പടച്ചവനെ ഞങ്ങളുടെ ഉസ്താദിന് ദീർഘായുസ് നൽകണം, ആഫിയത്ത് നൽകണം. ബഹുമാനപ്പെട്ടവരെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യപ്പെട്ട് ഇനിയും ഞങ്ങളുടെ സമ്മേളനങ്ങളിൽ ഞങ്ങൾക്കാവശ്യമായ നിർദ്ദേശം നൽകുന്ന, അതിന് നേതൃത്വം നൽകുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുവരണം എന്ന് പറഞ്ഞുകൊണ്ട് മുഅ്മിനീങ്ങളുടെ പ്രാർത്ഥനയും കൂടിയായപ്പോൾ ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ സംവിധാനങ്ങളും ഈ ആത്മീയ ചികിത്സയും കൂടിയായപ്പോൾ അൽഹംദുലില്ലാ. നിങ്ങൾ നോക്കൂ, ഇന്നലെയും കൊയിലാണ്ടിയിലെ ആ സ്റ്റേഡിയത്തിൽ ബഹുമാനപ്പെട്ട സയ്യിദ് അലി ബാഫക്കി തങ്ങളെ ആദരിക്കൽ ചടങ്ങിൽ ബഹുമാനപ്പെട്ട ഉസ്താദായിരുന്നു മുഖ്യപ്രസംഗം നടത്തിയത്. അത് കഴിഞ്ഞ് ഇന്ന് എങ്ങോട്ടാ പോയതെന്നറിയാമോ? മൂന്നേ മൂന്ന് ദിവസത്തെ പര്യടനത്തിന് വേണ്ടി കുവൈറ്റിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്. അള്ളാഹു തആല ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാവട്ടെ.